ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടെൻഷനോട് കൂടി തന്നെ നമ്മുടെ ശ്രുതി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് അമ്മയോട് പറയുകയാണ്, അമ്മ അമ്മയ്ക്കും ഭക്ഷണം കഴിക്കാം അമ്മേ, ചേച്ചി അമ്മയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ടേ. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, വേണ്ട വേണ്ട വേണ്ട, എന്നെ നീ ഇപ്പോൾ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് നോക്കണ്ട, നീ ഏതായാലും ഭക്ഷണം ഇരുന്ന് കഴിക്കുക. അയ്യോ അമ്മ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാനെൻ്റെ ബാഗ് എടുത്തില്ല. ഷോ, ബാഗ് എടുക്കട്ടെ. എന്താ ശ്രുതി പറയുന്നത്, ഭക്ഷണം കഴിക്കുന്ന ഇരിക്കുന്ന സമയത്താണോ ബാഗ് എടുക്കുന്ന കാര്യമൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണോ. ഇവളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എൻ്റെ ദൈവമേ. അപ്പോൾ നമ്മുടെ പ്രീതി ചോദിക്കണം, അല്ല നിനക്ക് ദഹിക്കാതെ ഇപ്പോഴും ഉള്ളിൽ കിടക്കുന്നത് എന്താണ്, അതിനെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ചേച്ചി, ആ കടലമുട്ടായിയുടെ കാര്യമാണ്. ആ കടലമുട്ടായി എന്നോട് സോറി പറഞ്ഞില്ലേ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഓർത്ത് എനിക്കിങ്ങനെ തികട്ടി തികട്ടി വരുന്നു ചേച്ചി. ഓ, നിന്റെ ഒരു കാര്യം, നീ എന്തിനാ ആ കാര്യത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാൻ നിൽക്കുന്നത്, നീ അങ്ങോട്ട് പൊയ്ക്കണ്ടേ ശ്രുതി എന്നും പറയുകയാണ്. ഹാ ശരിയാണല്ലേ, ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കണ്ടല്ലേ, ചേച്ചിയെക്കുറിച്ച് ഞാൻ ചേച്ചിയോട് ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം, ഇപ്പം ഏതായാലും ചേച്ചിയോട് പറയാനായിട്ട് സമയമില്ല, എനിക്ക് പെട്ടെന്ന് പോകണ്ടേ. അങ്ങനെ ഭക്ഷണം മതിയാക്കി പോകുന്ന സമയത്ത് അമ്മ പറയാണ്, എന്താണിത് ഭക്ഷണം മതിയാക്കിയോ, നീ ഭക്ഷണം കഴിക്കേ. വേണ്ട വേണ്ട, എൻ്റെ ദൈവം എനിക്ക് വയറ് നിറഞ്ഞു. ആ അമ്മേ, ഭക്ഷണം മതിയാക്കണമെങ്കിൽ മതിയാക്കട്ടെ, ആ വയറ്റിൽ ദഹിക്കാതെ കിടക്കുമല്ലേ, അതുകൊണ്ട് ഭക്ഷണം അത്രയും കഴിക്കുന്നതായിരിക്കും നല്ലത്, ഒന്ന് പോയേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഭയങ്കര ചിരിയും കളിയും വർത്തമാനമൊക്കെയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്രുതി റൂമിലേക്ക് പോയി ഒന്നും കൂടി ഒരുങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതിയുടെ കയ്യിൽ ആ പാട് വീണ്ടും കാണുന്നത്. അശ്വിൻ കൈ പിടിച്ചിങ്ങനെ തിരിച്ച് ആ പാടില്ലേ, അത് വീണ്ടും കാണുകയാണ്. ഇതിപ്പോ അമ്മയും ആ ചേച്ചിയും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. അപ്പോൾ അശ്വിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് നമ്മുടെ ശ്രുതി. അതിനുശേഷം ഷോളെടുത്ത് മറച്ചു വയ്ക്കുകയാണ്. ആ ഏതായാലും ചേച്ചി അമ്മേ ഞാൻ പോട്ടെ, ഇനി ഏതായാലും നമുക്ക് വൈകുന്നേരം കാണാട്ടോ. ആ അമ്മയുടെ വകയായിട്ട് എനിക്ക് ആ ഒരു കുറച്ച് ദോശയും കൂടി എടുത്ത് വായിൽ വെച്ച് തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ചേച്ചി എന്നാ പോട്ടെ. ആ പൊയ്ക്കോ പൊയ്ക്കോ, നിന്റെ ദഹനക്കേട് മാറട്ടെ ചേച്ചി, വേണ്ടട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വക്കീലിനെ കാണുകയാണ്. അതായത് ഈ അശ്വിൻ്റെ കൂടെ, സോറി, ഈ ശ്യാമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ വക്കീലിനെയാണ് കാണുന്നത്. അപ്പൊ ശ്യാമിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം ഈ വക്കീലിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാം സാറിനെ കുറിച്ചാണെങ്കിൽ യാതൊന്നും പറയാനില്ല, ഏറ്റവും നല്ലൊരു വക്കീലാണ് ശ്യാം സാറ്. പിന്നെ ശ്യാം സാറിന് ഒരു കേസ് ഏൽപ്പിച്ചാലുണ്ടല്ലോ അത് ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കും, നല്ല സ്വഭാവമുള്ളൊരു മനുഷ്യനും കൂടിയാണ് ശ്യാം സാറ് എന്നിങ്ങനെ പറയുകയാണ്. അതല്ല, ഈ ശ്യാമിൻ്റെ കുടുംബത്തെക്കുറിച്ച്, കുടുംബമാണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല അത്യുഗ്ര കുടുംബം തന്നെയാണ്. അല്ല സാർ, സാറാരാണ്, സാറെന്തിനാണ് ഈ കുടുംബകാര്യത്തെക്കുറിച്ചെല്ലാം ചോദിക്കുന്നത്? അല്ല സാറ് കല്യാണാലോചനയായിട്ട് വല്ലതും വന്നാണോ, അല്ലെങ്കിൽ കേസിന്റെ കാര്യത്തെക്കുറിച്ചോ? അപ്പൊ ഇത് കേട്ട ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ ഏയ് ഒന്നുമില്ല, കേസിന്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ തന്നെയാണ്, ഒരു കേസ് ഏൽപ്പിക്കാൻ വേണ്ടിയാണേ. അല്ല സാറേ, കുടുംബകാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അല്ല, ഒരു വക്കീലിനെ കാണാൻ വേണ്ടി വരികയാണല്ലോ, അപ്പോൾ വക്കീലിന്റെ കയ്യിൽ കേസ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടി ചുമ്മാ ഞാൻ എല്ലാവരും ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. സാറേ യാതൊന്നും കൊണ്ട് ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. സാറ് ശ്യാം സാറേ കേസ് ഏൽപ്പിച്ചോ? ആ അങ്ങനെ കേസ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പകുതി ജയിച്ചു എന്ന് തന്നെ കരുതിയാൽ മതി, അതില് കൂടുതൽ സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല. അല്ല, ഈ ശ്യാം സാറിന്റെ വീട് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. വീട് ഈ ടൗണിൽ തന്നെയാണ്, പേര് കേട്ട വീട് തന്നെയാണ്, പേര് കേട്ട കുടുംബം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഓ അങ്ങനെയാണല്ലേ, സാർ ഇവിടെ നിൽക്കുന്നുണ്ടോ? ശ്യാം സാറെ കാണുന്നുണ്ടോ? ആ എൻ്റെ ഒരു ഫോൺ നമ്പർ ഉണ്ട്, ഞാൻ വിളിച്ചോളാം ശ്യാം സാറെ എന്നും പറയുകയാണ്. ശരി എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങി പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഈ ടൗണിൽ തന്നെയാണ് വീട്, എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റ് എന്ന രീതിയിൽ ഇവൻ വന്ന് താമസിക്കുന്നത്? അതിലെന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ, അത് മനസ്സിലാക്കിയാൽ മതിയാവുള്ളൂ എന്ന് ശ്രുതിയുടെ അച്ഛൻ മനസ്സിലിങ്ങനെ കരുതുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വിൻ്റെ വീടാണ്. അപ്പം അശ്വിൻ്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മനോരമയാണെങ്കിൽ എന്നാലും ദേ രാമേട്ടാ, നിങ്ങൾ ആ ചായ തട്ടി മറിച്ചില്ലേ, അപ്പോ നിങ്ങളെ വഴക്ക് പറഞ്ഞ് ഇവിടെ നിന്ന് ഓടിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അശ്വിൻ മോൻ എത്ര കൂളായിട്ടാണ് നിങ്ങളോട് പെരുമാറിയത്. അതൊക്കെ ആലോചിക്കുമ്പോഴേ എനിക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല, എങ്ങനെ കഴിഞ്ഞു? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടനാണെങ്കിൽ അതേ മേഡം, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. ആ ചായ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെയാണ് തട്ടി താഴെ വീണത്. പക്ഷേ അതിൻ്റെ പേരിൽ എന്നെ ചീത്ത പറഞ്ഞൊരു വഴിയാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. എന്നോട് എത്ര സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറിയത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലി പറയാണ്, ആ എല്ലാം ലാവണ്യ വന്നതിനെ തുടർന്നാണ്. ലാവണ്യ വന്നപ്പോ കൊച്ചു ഇത് അശ്വിൻ്റെ സ്വഭാവമാകെ മാറി, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ നമ്മുടെ മനോരമയും അതേ അഞ്ജലി ബേബി പറഞ്ഞത് മുഴുവനും കറക്റ്റ് തന്നെയാണ്. ഈ ലാവണ്യ കുഞ്ഞു വന്നോ എപ്പോൾ വന്നോ അന്നേരം മുതൽ നമ്മുടെ കുഞ്ഞിൻ്റെ സ്വഭാവം മാറി മാറി തുടങ്ങി. ഇത് കേട്ട മുത്തശ്ശി ആകെ ചിരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊന്നും എനിക്കില്ല, കാരണം ലാവണ്യ വന്നതുകൊണ്ടൊന്നും അല്ല അവന് മാറ്റം ഉണ്ടായത്. ഇനി അഥവാ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ലാവണ്യ വന്നതുകൊണ്ട് അവന് മാറ്റം ഉണ്ടായെങ്കിൽ ഈ ലാവണ്യയുടെ സ്വഭാവം കണ്ടിട്ടായിരിക്കുമല്ലോ. അപ്പൊ ലാവണ്യയുടെ സ്വഭാവം ആരാണോ മാറ്റിയെടുത്തത്? അത് നമ്മുടെ ശ്രുതി മോള് തന്നെയല്ലേ. ഇത് കേട്ട മനോരമയ്ക്കായി കലവരിയാണ്. ഓ ഇപ്പോഴും ആ ക്രെഡിറ്റ് ആ കീറസാരിക്ക് തന്നെ കൊടുത്തു, ഈ തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? ലാവണ്യയെക്കുറിച്ച് ഇങ്ങനെയൊന്നും കിടന്ന് പറയല്ലേ. എങ്ങനെ പറയാതിരിക്കും, ഇനി മാറാനുണ്ട്, ഇനി ഈ കുഞ്ഞിൻ്റെ സ്വഭാവമാകെ മാറാനുണ്ട്. കാരണം ലാവണ്യയെ ഈ കുടുംബത്തിലെ മരുമകളായിട്ട് ഞാൻ അംഗീകരിക്കണമെങ്കിൽ അവൻ്റെ സ്വഭാവം ശരിക്കും മാറണം. അവൻ കല്യാണത്തിന് സമ്മതിക്കണം. ഇപ്പോ അവൻ ഏതോ അവൻ ഗേൾഫ്രണ്ട് ആണെന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യയെ വിളിച്ചു വരുത്തി. എന്നിട്ടോ ഈ വീട്ടിൽ എത്ര നാളായി താമസിക്കാനായിട്ട് തുടങ്ങിയിട്ട്? എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? കല്യാണക്കാര്യത്തെക്കുറിച്ച് അവൻ സംസാരിക്കുന്നത് പോലുമില്ല. ഇനി ലാവണ്യയുടെ മിടുക്ക് കാണിക്കേണ്ടത് അവിടെയാണ്. ലാവണ്യ അവനോട് പറയണം കല്യാണത്തിന് സമ്മതിക്കണമെന്ന്. എന്നാൽ മാത്രമേ ലാവണ്യ നിന്നെ ഞാൻ അംഗീകരിക്കുള്ളൂ എന്ന് ലാവണ്യയോട് തുറന്നടിച്ച് പറയുകയാണ്. ഇത് കേട്ട് ലാവണ്യക്കാകെ സങ്കടം വരികയാണ്. അപ്പൊ ലാവണ്യ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോ ഈ മനോരമ പറയണ, എന്താ അമ്മേ, അമ്മ എന്തിനിങ്ങനെ ലാവണ്യയെ ഇങ്ങനെ മനസ്സ് വേദനിപ്പിച്ചത്? അത് അത്ര സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരുന്നത്. എന്നിട്ട് അമ്മക്ക് ലാവണ്യയെ ഇങ്ങനെ വേദനിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിലും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അത് ആദ്യം താമസിയാതെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇപ്പൊ ഇങ്ങനെ പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. മുത്തശ്ശി എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ല അഞ്ജലി ബേബി, എന്താ അമ്മ ഈ പറഞ്ഞു കൂട്ടിയത്? ആ കൊച്ചിന്റെ മനസ്സ് വേദനിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് സമാധാനമായി. അവർക്ക് കുശുമ്പാണ്, കുശുമ്പ് മൂത്ത് എന്തെങ്കിലും ഒടക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുക അവര് എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയും അമ്മയെ ഒരുപാട് ചീത്ത ഇങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞിനെയാണ്, അതായത് അശ്വിനെ. അശ്വിനാണെങ്കിൽ കോട്ട് നോക്കിയിട്ട് കാണൂല. ഡ്രോയാണെങ്കിൽ തുറന്നു കിടക്കുന്നുണ്ട്. ഇത് ആരാണ് എൻ്റെ ഈ അലമാര ഡ്രോ തുറന്നു വെച്ചത്? എൻ്റെ കോട്ട് എവിടെ? എൻ്റെ കോട്ട് കാണാനില്ലല്ലോ, ആരാണ് തുറന്നു വെച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാട്. അപ്പം നമ്മുടെ ലാവണ്യ കോട്ടായിട്ട് വരികയാണ്. എന്തിനാണ് ഏ സാർ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ചേട്ടൻ്റെ കോട്ട് ഞാനാണ് എടുത്തത്, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയാണ് ചേട്ടൻ്റെ കോട്ട് ഞാൻ എടുത്തത്. ഇന്നാ ഇത് പിടിച്ചോ, ഇതിന് ഇത്ര ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നീ എന്തിനാ ലാവണ്യ ഇതെല്ലാം ചെയ്യുന്നത്? ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങോട്ട് ഞാനാണല്ലോ ഇതെല്ലാം ചെയ്യേണ്ടത്. ഇപ്പൊ തന്നെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ദേ നിനക്ക് ഓരോ ട്രെയിനിങ് തന്നെന്ന് വിചാരിച്ച് നീ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കാമെന്ന് നീ കരുതണ്ട. നിന്നെ ഭാര്യയാക്കാനായിട്ട് ഞാൻ ഒരുക്കുമല്ല. അതിന് വെച്ച വെള്ളം നീ വാങ്ങി വെച്ചാൽ മതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ, എന്താ ഏ സാർ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, അതിനുള്ള ട്രെയിനിങ് എല്ലാം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറുതെ ആയി പോകും. നീ എൻ്റെ ഭാര്യ ഒരിക്കലും ആകാനായിട്ട് പോകുന്നില്ല ലാവണ്യ എന്ന് മുഖത്തടിച്ച രീതിയിൽ പറയുകയാണ്. ഇത് കേട്ട ലാവണ്യക്ക് ആകെ സങ്കടം വരികയാണ്. ലാവണ്യ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അങ്ങനെ ഫയലും എടുത്തുകൊണ്ട് നമ്മുടെ കുഞ്ഞൻ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ രാമേട്ടനെ വിളിക്കുകയാണ്. രാമേട്ടനെ ഒരുപാട് ചീത്തകളെല്ലാം പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ശ്രുതി ഈ അശ്വിനെ നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പക്ഷേ അശ്വിനാണെങ്കിൽ കണ്ണും മിഴിച്ച് ലാവണ്യെ ഈ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുന്നു. അപ്പൊ ശ്രുതിക്ക് ആകെ പന്തികേട്, എൻ്റെ കുട്ടി കൃഷ്ണ, ഈ കടലമുട്ടായിയുടെ മൂടാകെ ശരിയല്ലെന്ന് തോന്നുന്നല്ലോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ചിരിയും വെറുതെ വേസ്റ്റായി പോയി. ഇയാൾ ചിരിക്കുമെന്ന് വിചാരിച്ചല്ലേ ഞാൻ ചിരിച്ചത്, അപ്പോൾ വേസ്റ്റായി പോയെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ നേരെ ഫയൽ കൊടുത്തുകൊണ്ട് നേരെ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയോ ഒറ്റ തിരിയല്. ഇവ രണ്ടുപേരും കൂടി കൂട്ടിയിടിച്ച് ദേ കിടക്കുന്നു ഫയല് താഴ്ത്ത്. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ആകെ പേടി തോന്നുകയാണ്, എൻ്റെ കാര്യം കട്ട പോകാം, ഇയാളുടെ വായിൽ നിന്ന് ഇപ്പം എനിക്ക് നല്ല ചീത്ത കേൾക്കും എന്ന് ചിന്തിച്ചിരുന്ന നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയാണ് ഈ അശ്വിൻ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാകെ അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ശ്രുതിയും ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ദൈവം എൻ്റെ കുട്ടിക്കൃഷ്ണൻ ഇതെന്തേ കാണുന്നത്, എൻ്റെ മുഖത്ത് നോക്കിയാണല്ലോ ചിരിക്കുന്നത്. അങ്ങനെ ശ്രുതി പിന്നീടൊന്നും നോക്കാതെ പതിയെ ആ ഫയൽ എടുക്കാനായിട്ട് ഒരു കൈ വെച്ച് ഫയൽ എടുക്കാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും അശ്വിനും അതേപോലെ തന്നെ ഫയൽ എടുക്കാനായിട്ട് കൈ കൊണ്ട് പോവുകയാണ്. രണ്ടുപേരുടെയും തലയും തമ്മിൽ കൂട്ടിയിടിക്കുകയാണ്. അങ്ങനെ ഈ അശ്വിനെ ഫയലെടുത്തിട്ട് സോറി, റിയലി സോറി എന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. എൻ്റെ കുട്ടി കൃഷ്ണ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇതെന്താണ് എപ്പോഴെപ്പോഴും ഈ സോറിയോ? എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ഈ സോറി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പം ലാവണ്യ ശ്രുതിയുടെ പിന്നാലെ വന്നിട്ട്, ആ കാർട്ടൂൺ ബേബി നീ വന്നോ? ദേ ഈ എ സാറിൻ്റെ മുന്നിൽ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല, എന്നെ ഇന്ന് വഴക്ക് പറഞ്ഞു, ദേ തെരി തെരി സോറി പറയുന്നു എന്ന് പറഞ്ഞ്. സോറി അല്ല കാർട്ടൂൺ ബേബി, എന്നെ വഴക്ക് പറഞ്ഞു എന്ന്. എന്താ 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 ലാവണ്യ മേഡം, നീ ഇതെവിടെയാണ്? എന്നെ വഴക്ക് പറഞ്ഞു, എന്നോട് പറഞ്ഞു കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പാടില്ല, എന്നെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ല എന്നാണ് എ സാറ് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഡം ടെൻഷൻ ആവില്ല മേഡം, മേഡം വാ മേഡം, ഈ എ സാറിൻ്റെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചേരെന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യം കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ്റെ വീട്ടിലേക്ക് ഒരു കോള്, ലാൻഡ് ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ മനോരമ കോളൊന്നും എടുക്കാതെ അഞ്ജലി ബേബിയും ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആകാശ് അങ്ങോട്ട് വന്ന് കോൾ എടുക്കുന്നത്. ഹലോ, ആരാണ്, എന്താണെന്ന് വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ശ്രുതിയുടെ ചേച്ചിയാണ്. ആ നിങ്ങളായിരുന്നോ? അല്ല ആകാശ് സാറാണോ എന്ന് ചോദിക്കുകയാണ്. ആ അതേലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ മനോരമ ചോദിക്കുകയാണ്, ആരാണ് മോനെ? അത് എൻ്റെ ഓഫീസിലെ ഒരു സ്റ്റാഫാണ്, എന്നോട് വിശേഷം ചോദിക്കായിരുന്നു. ആണോ? ആ സാറേ, ശ്രുതിയുണ്ടോ? ആ ശ്രുതി ഇപ്പം ഇവിടെ ഇല്ലല്ലോ. അല്ല, ഞാൻ ശ്രുതിയോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. അല്ല, ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ? അപ്പോൾ നമ്മുടെ പ്രീതിക്ക് ഒരു ചിരിയൊക്കെ വരികയാണ്. ശ്രുതിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞോ? ഞാൻ ശ്രുതിയോട് പറഞ്ഞല്ലോ. അല്ല വേണ്ട, എനിക്ക് ശ്രുതിയോട് തന്നെ പറയാനാണ് കേട്ടോ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇവിടെ നല്ല വിശേഷം, സാറിന് സുഖം തന്നെയാണോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. എങ്കിൽ പിന്നെ സാറേ ശ്രുതി വരുമ്പോൾ ഞാൻ പിന്നീട് വിളിച്ചോളാം സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനോരമ ചോദിക്കുകയാണ്, മോനെ നീ ആരാണ്, ആരോട് സംസാരിച്ചത്? പിന്നെ എൻ്റെ ഒരു സ്റ്റാഫിനോടാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ എനിക്ക് തോന്നിയത്, നീ ഏതോ ഗേൾ ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെയാണല്ലോ. അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, അനാവശ്യമൊന്നും പറയാൻ നിൽക്കണ്ട. മോനെ അനാവശ്യമോ? എടാ മോനെ, നിനക്ക് കുറച്ച് ഗേൾ ഫ്രണ്ടൊക്കെ വേണം, അല്ലെങ്കിൽ എന്തിനു കൊള്ളാം മോനെ. ഓരോരുത്തർ കണ്ടില്ലേ ഗേൾ ഫ്രണ്ടായിട്ടൊക്കെ നടക്കുന്നത്? ദേ ഇവിടെ ഒരുത്തിയെ കൊണ്ടൊന്ന് താമസിപ്പിച്ചു, ഇപ്പോൾ ആ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാനൊരു തീരുമാനിച്ചിട്ടുണ്ട് മോനെ, ഈ അശ്വിന്റെ കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ മോന്റെ കല്യാണം നടക്കണം. അവനൊന്നും കല്യാണം കഴിക്കാനായിട്ട് പോകുന്നില്ല. വേണ്ട വേണ്ടമ്മേ, ഏതായാലും ചേട്ടന്റെ കല്യാണം നടക്കട്ടെ, അതിനുശേഷം എന്റെ കല്യാണം നടന്നാൽ മതി. നീ ഇങ്ങനെയൊന്നും പറയരുത്. അമ്മ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം വെറുതെയാണമ്മേ. അമ്മ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടെങ്കിലേ അവൻ നടക്കാനായിട്ട് പോകുന്നില്ല. എന്റെ my God, ഇവനെന്താണ് ഈ പറയുന്നത്? അങ്ങനെ ആകാശ് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ലാവണ്യയെ നല്ല അതിസുന്ദരിയായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. സാരിയെ കൂടുതൽ നല്ല ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, എന്റെ മേഡത്തെ ഇപ്പൊ കണ്ടാലേ കൊതിയാവുന്നു, എന്ത് സുന്ദരിയാണ് ഈ വേഷത്തിൽ കാണാനായിട്ട്. ആ ഏതായാലും സാർ അതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, ഇങ്ങനത്തെ ട്രഡീഷണൽ ലുക്കൊന്നും സാറിന് ഇഷ്ടമല്ല ശ്രുതി എന്നിങ്ങനെ പറയുകയാണ്. അതൊക്കെ ഇഷ്ടമാകും, എത്ര മോഡേൺ ആണെങ്കിലും അവരുടെ മനസ്സിലൊക്കെ ചെറിയൊരു പഴഞ്ചൻ രീതിയൊക്കെ ഉണ്ടാകുമെന്നേ, അതുകൊണ്ട് ഇഷ്ടമാവും. ദേ ഈ കല്യാണം കഴിഞ്ഞിട്ടേ ഈ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഈറനോടെ തുളസി കതിരൊക്കെ ചൂടി ചായയുമായിട്ട് അല്ലെങ്കിൽ ദീപവുമായിട്ടൊക്കെ വീടിന്റെ മുന്നിലോ അല്ലെങ്കിൽ ഭർത്താവിന്റെ മുന്നിൽ ചായയായിട്ടൊക്കെ ചെല്ലുന്ന പെൺകുട്ടികളെയൊക്കെ ഭർത്താവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ആണുങ്ങൾക്ക് അവരോടൊക്കെ വലിയ താല്പര്യമാണ്. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ലാവണ്യ മേഡം ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നും പറയുകയാണ്. ഇതൊക്കെ നടക്കോ കാർട്ടൂൺ ബേബി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നടക്കോന്നേ, ഞാനല്ലേ പറയുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്യാമിനെ കാണിക്കുകയാണ്. ശ്യാമിനെ കണ്ടിട്ട് ഒരു വക്കീൽ പറയണ, ആ ശ്യാം സാർ ഇവിടെ നിൽക്കുകയായിരുന്നോ? ശ്യാം സാർ തിരക്കി ഒരാൾ വന്നായിരുന്നല്ലോ, ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ ഈ പേര് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിനാകെ ടെൻഷൻ തോന്നിയാണ്. ദൈവമേ പണി പാളിയോ എന്നൊക്കെ ചിന്തിച്ചു. എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച കാര്യവും വിശദമായിട്ട് തന്നെ പറയുകയാണ്. ഇതേ സമയം തന്നെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ലാവണ്യ. അപ്പം ലാവണ്യാണെങ്കിൽ നടക്കും, ഇതുമെല്ലാം നടക്കുമെന്നേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ പോവാണ്, ഇപ്പോൾ അശ്വിൻ സാറ് വരുവേ. അയ്യോ കാർട്ടൂൺ ബേബി നീ പോകണോ? നീ പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാവും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് ആരെയും കണ്ട് അവിടെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.